പ്രിയ ശ്രോതാക്കൾക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്താവിശേഷങ്ങളിലേക്ക്. ഫലസ്തീൻ പ്രതിരോധ സേനയുടെ കൈവശമുണ്ടായിരുന്ന ഇസ്രായേലി തടവുകാരെ കൈമാറ്റം ചെയ്യുന്ന നടപടികൾ ഇപ്പോൾ ഖാൻ യൂനിസിന്റെ വടക്ക് ഭാഗത്തുള്ള ഒരു കാർഷിക സ്ഥലത്ത് വെച്ച് പൂർത്തിയായി. അന്താരാഷ്ട്ര റെഡ് ക്രോസ് കമ്മിറ്റിക്ക് ICRC മുമ്പാകെയാണ് ഈ കൈമാറ്റം നടന്നത്. ഇസ്രായേലി സൈനികർ ഉൾപ്പെടെയുള്ള തടവുകാരുമായി റെഡ് ക്രോസിന്റെ 4 വാഹനങ്ങൾ ഇപ്പോൾ കിസൂഫിം ക്രോസിംഗ് ലക്ഷ്യമാക്കി നീങ്ങുകയാണ്. ദീർ അൽ ബലഹ്, ഖാൻ യൂനിസ് നഗരങ്ങൾക്കിടയിലാണ് ഈ സൈനിക ക്രോസിംഗ് സ്ഥിതി ചെയ്യുന്നത്. തടവുകാരെ കൈമാറ്റം ചെയ്യുന്ന ഈ ദൗത്യത്തിൽ ഫലസ്തീൻ സേനയിലെ ചുരുക്കം ചില സായുധ അംഗങ്ങൾ മാത്രമാണ് പങ്കെടുത്തത്. മുൻകൂട്ടിയുള്ള അറിയിപ്പുകളില്ലാതെ നിരവധി പേർ ഈ നടപടികൾ നടക്കുന്ന സ്ഥലത്തേക്ക് എത്തിച്ചേർന്നിരുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം ഖസാം ബ്രിഗേഡ്സിന്റെയും അൽ ഖുദ്സ് ബ്രിഗേഡ്സിന്റെയും 5 ഇസ്രായേലി തടവുകാരെയെങ്കിലും ഇവിടെ വെച്ച് കൈമാറിയിട്ടുണ്ട്. ഈ രണ്ട് വിഭാഗങ്ങളിലെയും സായുധരായ അംഗങ്ങളെ കൈമാറ്റം നടന്ന സ്ഥലത്ത് കണ്ടിരുന്നു. ഈ കൈമാറ്റം രണ്ടാം ഘട്ടമാണ്. ഗാസ നഗരത്തിൽ വെച്ച് 7 തടവുകാരെ കൈമാറ്റം ചെയ്തതിനു ശേഷമുള്ള തുടർച്ചയാണിത്. വരും മണിക്കൂറുകളിൽ ഗാസയുടെ മധ്യഭാഗത്ത് വെച്ച് മൂന്നാം ഘട്ട കൈമാറ്റമുണ്ടാകാൻ സാധ്യതയുണ്ട്. ചില ഫലസ്തീൻ വാഹനങ്ങളും റെഡ് ക്രോസ് വാഹനങ്ങളുടെ ഈ സംഘത്തെ കിസൂഫിം ക്രോസിംഗിലേക്ക് അനുഗമിക്കുന്നുണ്ട്. ഈ വാർത്താവിശേഷങ്ങൾ ഗാസയിലെ വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ഇത് സംഘർഷം ലഘൂകരിക്കാനും മാനവീയ ദുരിതങ്ങൾ കുറയ്ക്കാനും ലക്ഷ്യമിടുന്നു. തടവുകാരുടെ കൈമാറ്റം മേഖലയിൽ ഒരു പരിധിവരെ സമാധാനം സ്ഥാപിക്കാൻ സഹായിച്ചേക്കും. എന്നാൽ ഇത് എത്രത്തോളം നിലനിൽക്കുമെന്നത് വരും ദിവസങ്ങളിലെ മറ്റ് സംഭവവികാസങ്ങളെ ആശ്രയിച്ചിരിക്കും. എന്തായാലും ഇതൊരു നല്ല തുടക്കമായി കണക്കാക്കാം. എല്ലാ മാന്യ ശ്രോതാക്കൾക്കും നന്ദി.